നിങ്ങൾക്ക് തരുന്ന ഓഫർ എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ ഈ ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്ക് തന്നെയാണ്. അതിൻ്റെ കൂടെ ഞാൻ തരുന്നത് നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലാണ്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഒന്ന് തലയിലിടാനും ഒന്ന് ഫേസിലേക്കുമായി അല്ലേ. ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ നിങ്ങൾക്ക് ഞാൻ തരുന്നത് വെറും നാനൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ നീലിയമരി കരിഞ്ജീരകം ഓയിൽ, ആൻറ്റി ഏജിങ് ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്കും കൂടെ ചേർത്ത് ജസ്റ്റ് റുപ്പീസ് ഫോർ ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടും. ഇത് ഈ ഓഫർ മൂന്ന് ദിവസം മാത്രമേ കിട്ടത്തുള്ളൂ. ആദ്യമേ പറയട്ടെ, അത് കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്യില്ല ഒരു കാരണവശാലും. ഞാനിപ്പോൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് മാത്രം തരുന്നതാണ്. അതായത് ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ഈ മൂന്ന് ദിവസങ്ങളിലേക്കായിട്ട് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നിങ്ങൾക്കിത് ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നാനൂറ്റി അമ്പത് രൂപ എന്ന് പറയുന്നത് കേരളത്തിനകത്താണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്, അഡീഷണൽ ചാർജസ് ഒന്നുമില്ല, ജി എസ് ടി ഇൻക്ലൂഡിങ് ആണ്. പിന്നെ കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റാവുന്നതാണ്. അത് നിങ്ങൾക്ക് നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ, ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. കൊറിയർ ചാർജിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. പ്രോഡക്റ്റിൻ്റെ വില സെയിം ആയിരിക്കും, കൊറിയർ ചാർജ് മാത്രം അഡീഷണൽ കെട്ടണം കേരളത്തിന് വെളിയിലുള്ളവർ. Hi, hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഓഫേഴ്സൊക്കെ ക്ലോസ് ആയി, ഒരുപാട് പേര് വാങ്ങിച്ചു. എന്തോരം പേരാണെന്നറിയാമോ? എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ പാക്കിംഗ് സെക്ഷനിലാണുള്ളത്. അപ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസും ഉണ്ടാവും, ദയവായി ക്ഷമിക്കുക, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലിരിക്കുന്ന സമയത്താണ് സൈലൻ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ കോലരക്ക് നവര ലോദ്ര. അതൊരു ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ആയിരുന്നു. നമ്മുടെ ലക്ഷക്കണക്കിന് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒന്നായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കർണാടകയിൽ നിന്നും കൊല്ലൂരിൽ നിന്ന് പോലും കസ്റ്റമേഴ്സ് അത് ചോദിച്ച് നമുക്ക് മെസ്സേജസ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് മുമ്പ് ഉള്ള കസ്റ്റമേഴ്സാണത്. അതായത് ഒരു ടു ത്രീ ഇയേഴ്സ് ബാക്ക് മുതലുള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ അവരും കൂടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചോദിക്കുന്നത്. പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റുള്ള ആളുകളാണ് കൂടുതലായിട്ടും ചോദിക്കുന്നത്. കാര്യം അവിടെയൊന്നും ഈ പ്രോഡക്റ്റ് കിട്ടത്തില്ല, കേരളത്തിൽ കിട്ടാറില്ല, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആ പ്രോഡക്റ്റാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കോലരക്ക് നവര ലോദ്ര, മൂന്ന് ഐറ്റം ചേർന്നിട്ടുള്ളതാണ് ഈ ഫേസ് പാക്ക് എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മുടെ ഒറിജിനൽ കോലരക്ക്, നവര, ലോദ്ര ഈ മൂന്നും കൂടെ ചേർത്ത് നമ്മൾ ഫൈനായിട്ട് പൊടിച്ച്, നമ്മൾ ഫിൽറ്റർ ചെയ്ത് ഫൈനായിട്ട് പൊടിച്ച് എടുത്തിരിക്കുന്ന ഫേസ് പാക്കാണ്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്ത് ഇപ്പോൾ കരിമംഗല്യമുണ്ട്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ എന്ന് പറയും, കരിമംഗല്യമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പൊള്ളിയ പാടുകൾ, വസൂരി കലകൾ, ഓപ്പൺ പോസ്, അതായത് കുഴി കുഴി പോലെ ഉണ്ടാവില്ലേ ഫേസിൽ, ഓപ്പൺ പോസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട ഫേസ് പാക്ക് നമ്മുടെ പിന്നെ ഗ്ലൂട്ടാത്തയോൺ ക്രീമൊന്നും അല്ല കേട്ടോ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഈ ഫേസ് പാക്കാണ്. അതായത് ആൻറ്റി ഏജിങ് ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്കാണ് ഉപയോഗിക്കേണ്ടത്. പലർക്കും അറിയില്ല, നമ്മുടെ എല്ലാ പ്രോഡക്ട്സും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഉള്ളതല്ല, എല്ലാത്തിനും ഓരോരോ റിസൾട്ടുകളാണ് കിട്ടുന്നത്. ഇപ്പോൾ മഞ്ചിഷ്ട ഫേസ് ക്രീം ആണെങ്കിൽ നമുക്ക് ഫേസിന് നല്ല നിറം കിട്ടാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫേസിലുണ്ടാവുന്ന പുള്ളികൾ, കുത്തുകൾ, കോമ, കണ്ണിനടിയിലെ കറുപ്പ് ഇതെല്ലാം മായ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് മഞ്ചിഷ്ട ഫേസ് ക്രീം എന്ന് പറയുന്നത്. നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത് നിറം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതുപോലെ ഓപ്പൺ പോഴ്സ് ഒന്നും റെഡ്യൂസ് ചെയ്യത്തില്ല. പിന്നെ അതുപോലെ തന്നെ പുള്ളികൾ, കുത്തുകൾ, കോമ, അത് നിറം കൂടുമ്പോൾ ഒന്ന് ലൈറ്റൺ ആവും, പക്ഷേ അത് നിറം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഫുൾ ബോഡി നമുക്ക് രണ്ട് മൂന്ന് ഷെയ്ഡ് ബ്രൈറ്റൺ ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറയുന്നത്. ഇതുപോലെ നിങ്ങളുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അതായത് നിങ്ങൾക്ക് ഫേസിലുണ്ടാവുന്ന എന്താ പറയുന്നത് മെലാസ്മ, കരിമംഗല്യം, പൊള്ളിയ പാടുകൾ, വസൂരി കലകൾ, മുഖത്തുണ്ടാകുന്ന കുഴികൾ, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ആൻറ്റി ഏജിങ് ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്ക് എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമ്മൾ ഇതിനകത്ത് ലോദ്ര ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനും ഇത് ഹെൽപ്പ് ചെയ്യും. ലോദ്ര ചുളിവുകൾക്കുള്ളതാണ്. ലോദ്ര ഫേസ് പാക്ക് മാത്രം വാങ്ങിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ. ലോദ്ര നമുക്ക് ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റും. ചിലർ നന്നായിട്ട് മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഫേസിൽ ചുളിവുകളുണ്ടാവും. ചിലർ ഭയങ്കരമായിട്ട് എന്താ പറയുക, സ്ട്രെച്ച് മാർക്സ് ഒക്കെ വരില്ലേ, മെലിഞ്ഞിരുന്നിട്ട് പെട്ടെന്ന് തടിക്കുമ്പോൾ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലോദ്ര കോലരക്ക് നവര യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മെലിഞ്ഞിരിക്കുന്നത് കൊണ്ട് നമുക്ക് ചുളിവുകൾ വരാം, അല്ലെങ്കിൽ പ്രായാധിക്യം മൂലം ഒരു ഫോർട്ടി പ്ലസ് ഒക്കെ ആയി കഴിയുമ്പോഴേ നമുക്ക് ചുളിവുകൾ വന്നു തുടങ്ങും. അപ്പോൾ ആ സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ് ലോദ്ര കോലരക്ക് നവര. അപ്പോൾ ഫേസിൽ ഉപയോഗിക്കേണ്ട ആൻറ്റി ഏജിങ് സോപ്പുകൾ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഫേസ് കഴുകുക. അതിനുശേഷം നിങ്ങൾക്കിത് പാലിലോ തൈരിലോ റോസ് വാട്ടറിലോ നിങ്ങൾക്ക് ഏതാണ് മാച്ച് ആവുന്നത് അതിനകത്ത് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്യുക. ഉണങ്ങുമ്പോൾ കഴുകി കളയുക, വേറെ ഒന്നും ചെയ്യാനില്ല. വളരെ ഈസിയാണ്. ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാത്രം ചെയ്താൽ മതി, എല്ലാ ദിവസവും ചെയ്യണ്ട. മിനിമം ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ളൊരു ഫേസ് പാക്കാണ് ഇത്. ഇതാണ് ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കൊരു ഓഫറായിട്ട് തരാം. കാര്യം ഇത് മാത്രമായിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് മാത്രമായിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് അടച്ചിട്ട് വാങ്ങിക്കാവുന്നതാണ്. വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ് ഈ മൂന്നും, കോലരക്കും ലോദ്രയും അതുപോലെ തന്നെ നവരരിയും. നമ്മുടെ എല്ലാ പ്രോഡക്റ്റിനേക്കാളും വിലയുള്ള നവരരി സാധാരണ അരിയേക്കാളും വില കൂടുതലാണ് നവരരിക്ക്, അറിയാം. നിങ്ങളൊന്ന് മാർക്കറ്റിൽ പോയി അന്വേഷിച്ചാൽ മതി. പിന്നെ ലോദ്ര എല്ലാവർക്കും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. ലോദ്ര അങ്ങനെ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു ഐറ്റം അല്ല, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. ഓക്കെ, അപ്പോൾ ഞാനിത് വേനൽക്കാലത്ത് ആവശ്യത്തിന് വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ച് വെക്കുന്നത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ ഇത് എപ്പോഴും സ്റ്റോക്കുള്ളത്. അതുപോലെ കോലരക്ക് മഴക്കാലത്ത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു ഒരു കഴിഞ്ഞ മാസം, ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. പക്ഷെ ഞാനത് കഷ്ടപ്പെട്ട് വരുത്തിച്ച് ഒരു മാസം എടുത്തു ഞാനത് ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പം എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ കോലരക്കുന്നവരെ മാത്രമായിട്ട് വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഈ ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ആയിട്ട് മിക്സ് ചെയ്ത് വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. നല്ല ഫൈൻ ആയിട്ടുള്ള പൗഡർ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് നിങ്ങൾക്ക് റെഡി ടു മിക്സ് ആണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്തിൽ വേണമെങ്കിലും മിക്സ് ചെയ്യാം. പാല്, തൈര്, റോസ് വാട്ടർ, അതുപോലെ തന്നെ നിങ്ങളുടെ തേന്, എന്തിലും മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള എന്തിലും മിക്സ് ചെയ്യാം. ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് പാലിൽ മിക്സ് ചെയ്യുമ്പോഴാണ്. അത് ഞാൻ പ്രത്യേകം പറയട്ടെ കേട്ടോ. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് എന്തിലും മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഓഫർ എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ ഈ ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്ക് തന്നെയാണ്. അതിൻ്റെ കൂടെ ഞാൻ തരുന്നത് നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലാണ്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ്. കാരണം ഒന്ന് തലയിലിടാനും ഒന്ന് ഫേസിലേക്കുമായി അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷൻ വരില്ല. രണ്ടും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ലാഭവുമായിരിക്കും, വാങ്ങിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റും കൂടെ നിങ്ങൾക്ക് ഞാൻ തരുന്നത് വെറും നാനൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ നീലിയമരി കരിഞ്ജീരകം ഓയിൽ, ആൻറ്റി ഏജിങ് ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്കും കൂടെ ചേർത്ത് ജസ്റ്റ് റുപ്പീസ് ഫോർ ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് കിട്ടും. ഇത് ഈ ഓഫർ മൂന്ന് ദിവസം മാത്രമേ കിട്ടത്തുള്ളൂ. ആദ്യമേ പറയട്ടെ, അത് കഴിഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്യില്ല ഒരു കാരണവശാലും. ഞാനിപ്പോൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് മാത്രം തരുന്നതാണ്. അതായത് ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് ഈ മൂന്ന് ദിവസങ്ങളിലേക്കായിട്ട് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നിങ്ങൾക്കിത് ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. നാനൂറ്റി അമ്പത് രൂപ എന്ന് പറയുന്നത് കേരളത്തിനകത്താണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്, അഡീഷണൽ ചാർജസ് ഒന്നുമില്ല, ജി എസ് ടി ഇൻക്ലൂഡിങ് ആണ്. പിന്നെ കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റാവുന്നതാണ്. അത് നിങ്ങൾക്ക് നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ, ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. കൊറിയർ ചാർജിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. പ്രോഡക്റ്റിൻ്റെ വില സെയിം ആയിരിക്കും, കൊറിയർ ചാർജ് മാത്രം അഡീഷണൽ കെട്ടണം കേരളത്തിന് വെളിയിലുള്ളവർ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നൊരു രണ്ട് വർഷമൊക്കെ ആയി തോന്നുന്നുണ്ട് ഇങ്ങനെ ഒരു ഓഫർ നമ്മൾ ഇട്ടിട്ട് ഒരുപാട് കാലമായി. കാര്യം ഇത് ഉണക്കി പൊടിക്കാൻ ഭയങ്കര പാടാണെന്നേ, പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നമുക്കിത് ഉണക്കി പൊടിക്കാൻ ഈസി അല്ല, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ചെയ്തോളൂ. നിങ്ങൾക്കിത് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിതിനകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. ഇത് നമുക്ക് ഹോം മെയ്ഡായിട്ട് ഞാൻ തയ്യാറാക്കുന്നതാണ്. നമ്മൾ തന്നെ ഒറിജിനലായിട്ടുള്ള ലോദ്രായും കോലറക്കും നവരയും വരുത്തിച്ച് നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് നന്നായി ഉണക്കി പൊടിച്ച് എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മിക്സ് ചെയ്യാൻ പറ്റും. ഫൈൻ പൗഡറാണ്, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഫൈൻ പൗഡറാണ്. ഇപ്പം ഇങ്ങനെ കാണുന്നതുകൊണ്ട് ഡൗട്ട് വേണ്ട, അതിനകത്തെല്ലാം ഉണ്ട്. അത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളറ് മാറും, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ നിങ്ങൾക്ക് കിട്ടുന്ന നാനൂറ്റമ്പത് രൂപയുടെ ഓഫർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് എം എൽ നീലിയമരി കരിഞ്ജീരകം hair oil plus fifty gram Lodhra കോലരക്ക് നവര face pack ആണ് നിങ്ങൾക്ക് ഫോർ ഫിഫ്റ്റി റുപ്പീസിന് കിട്ടുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പേയ്മെൻറ്റ് അടച്ച് ബുക്ക് ചെയ്താൽ മതി. പ്രോഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തർക്കം പാടില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ വീഡിയോ തന്നെ പറയും. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അതായത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. നമ്മൾ നമുക്ക് ഒരുപാട് പ്രോഡക്ട്സ് വാങ്ങിക്കാൻ ഒരുപാട് ആളുകളുള്ളത് കൊണ്ട് എടുത്ത് പറയുന്നതാണ്. കാര്യം കുറേ പേര് വീഡിയോ കാണാറില്ല, പക്ഷെ ചിലർ അറിയാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറയേണ്ടി വരാറില്ല. പക്ഷെ ചിലരെങ്കിലും തുടക്കം മാത്രം കണ്ടിട്ട് നമ്മളോട് തർക്കിക്കും, നിങ്ങളത് പറഞ്ഞില്ല, നിങ്ങൾ തന്നത് ഇന്നതാണ്, ഞാൻ ഇന്നതാണെന്ന് വിചാരിച്ചു, ഇതല്ലേ ഓഫർ, അവർ ചിന്തിക്കണതാണ് ഓഫർ. അങ്ങനെയല്ല, നമ്മൾ എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി പ്രൈസ് എല്ലാം വീഡിയോയിൽ പറയും. അപ്പോൾ അത് കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. അതിനകത്ത് ഏത് പ്രോഡക്റ്റും ബുക്ക് ചെയ്യാം കേട്ടോ. മഞ്ചിഷ്ട ക്രീമോ ഇനി എണ്ണ മാത്രമോ അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ ക്രീമോ ലിബാമോ എന്ത് വേണമെങ്കിലും അതിനകത്ത് ബുക്ക് ചെയ്യാം. ഈ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറാണ്. നമ്മുടെ പ്രോഡക്റ്റ് ഈ ബുക്കിംഗ് നമ്പർ മാത്രം വഴിയേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, വേറെ ഒരു രീതിയിലും കിട്ടില്ല. പലരും അവിടെ നിന്ന് കിട്ടി ഇവിടെ നിന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അതൊന്നും നമ്മുടെ പ്രോഡക്റ്റ് അല്ല. നമ്മുടെ പ്രോഡക്റ്റ് ഈ ഒരു നമ്പറിൽ മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോമേ കാണാം. Till then take care, bye.